ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
മറ്റൊരനുഭവം, ഞാൻ ബസ്സിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്നു. ഈ പറമ്പിൽ ബസാർ കുന്നത്തുപാലം ബസ്. അപ്പോൾ ആ ബസ് ഞാൻ ഓടിച്ച ദിവസമല്ല, മറ്റൊരു ദിവസം ആണ് ആ ബസ് കണ്ണാടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് മറിഞ്ഞു.
ഉം.
കുറച്ചാൾക്കൊക്കെ പരിക്ക് പറ്റി. കുറച്ചാൾക്കൊക്കെ പരിക്ക് പറ്റി.
വേറെ ഡ്രൈവറായിരുന്നു.
വേറെ ഡ്രൈവർ എൻ്റെ അമ്മായിൻ്റെ മകനാണ്. അപ്പോൾ അവൻ ഗൾഫ് പോകാനൊക്കെ നിൽക്കുന്ന ഒരു ഇതായതുകൊണ്ട് ഒരു കേസ് ആയാൽ അതിന് പിന്നാലെ നടക്കണ്ടേ എന്നുള്ള നിലക്ക് എന്നോട് എൻ്റെ എളാപ്പയൊക്കെ അതിൽ ചെക്കിങ് ആയി പോയിട്ടുണ്ട്.
ഉം. സമയം.
ഞങ്ങളൊരു ബന്ധക്കാരെ ബസ്സാണ്.
ഉം.
അപ്പോൾ കേസ് എനിക്ക് ഏറ്റെടുത്തൂടെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റെടുക്കാം, ഞാൻ. അപ്പോൾ എൻ്റെ പിന്നെ ലൈസൻസ് കൊണ്ടുപോയി സറണ്ടറായി, പിന്നെ കേസ് ഞാൻ ഏറ്റെടുത്ത് ഞാനാണ് ഓടിച്ചതെന്ന് പറഞ്ഞു. ആ കേസ് ഒരു 4-5 കൊല്ലം കുന്നമംഗലം കോടതിയിൽ നടന്നിട്ടുണ്ട്.
ഉം.
അതിന് ശേഷം 6 മാസം തടവും 1000 രൂപ പിഴയും, അതായത് അമിത വേഗത അശ്രദ്ധയും എന്നെ ശിക്ഷിച്ചു.
ഉം. ഉം.
അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടെ വേറെ 2 ഡ്രൈവർമാർ എന്നെ ജാമ്യത്തിലിറങ്ങി അപ്പീൽ കൊടുത്തു. അങ്ങനെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ അത് കേസ് അപ്പീൽ,
ഉം.
അത് വീണ്ടും 1.5 വർഷം കേസ് നടന്നു.
ഉം.
കീഴ്ക്കോടതി വിധി സ്ഥിരപ്പെടുത്തി, അപ്പീൽ തള്ളി. അത് കഴിഞ്ഞ് ഒരു വക്കീൽ എന്നോട് ചോദിച്ചു, എന്തായി നിങ്ങളെ കേസ്?
ഉം.
അപ്പോൾ ഞങ്ങളെ വക്കീലപ്പോൾ പോവുകയും ചെയ്തിരിക്കുന്നു. ഞാൻ ജയിലിലേക്ക് പോവുകയും ചെയ്തു. അവിടുന്ന് ഒരു 10-20 മണിക്കൂർ ജയിലിൽ നിന്നിട്ടുണ്ടാവും.
ഉം.
അപ്പോഴേക്ക് റിവിഷൻ പെറ്റിഷൻ കൊടുത്ത് ഞാൻ ജാമ്യത്തിലിറങ്ങി വീണ്ടും കേസ്. അപ്പോഴാണ് CM വലിയുള്ളാരെ പോയി കാണാൻ തോന്നുന്നത്.
ഉം.
അതുവരെ ഈ വിഷയം അവരോട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ ദാരിമി ഉസ്താദും ഞാനും ദാരിമി ഉസ്താദും ഞാനും കൂടിയാണ് CM വലിയുള്ളാഹിൻ്റെ അടുത്ത് അന്ന് പോണത്.
ആരൊക്കെ? ആ, നമ്മുടെ ഇ കെ ദാരിമി ഉസ്താദ്. ആ. അപ്പൊ ദാരിമി ഉസ്താദിൻ്റെ ഒപ്പം പോയ അനുഭവം ഉണ്ട് ഗുരുക്കൾക്ക്.
ആ ഉണ്ട്.
ആ.
അങ്ങനെ ദാരിമി ഉസ്താദിൻ്റെ കൂടെ ഞാൻ പോയി. ദാരിമി ഉസ്താദിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ രഹസ്യങ്ങളും പരസ്യങ്ങളൊക്കെ അവർ സംസാരിച്ചു.
ആ.
അതിൻ്റെ ശേഷം ദാരിമി ഉസ്താദ് പറഞ്ഞ്, കുഞ്ഞാലിക്ക് എന്തോ പറയാനുണ്ട് നിങ്ങളോട് എന്ന് പറഞ്ഞു.
ആ.
അപ്പം നമ്മളെ കുഞ്ഞാലിയോ കുരിക്കളോ എന്ന് ചോദിച്ചു.
ആ. അങ്ങനെ ചോദിക്കുന്നത്.
അങ്ങനെ ചോദിച്ചു.
അന്ന് ഗുരുക്കളായിരുന്നോ?
അന്ന് കളരിയൊക്കെ ഇതിലൊക്കെ പോയിട്ടുണ്ട് അന്ന്.
ആ.
അങ്ങനെ ഒരു പ്രശസ്തിയൊന്നും വന്നിട്ടില്ല കുഞ്ഞാലി കുരുക്കൾ എന്നുള്ള.
ആ.
അപ്പോൾ കുരുക്കളോ
നമ്മുടെ ഗുരുക്കളോ?
നമ്മളെ കുഞ്ഞാലിയോ കുരുക്കളോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ വിഷയങ്ങളൊക്കെ പറഞ്ഞ്, എന്നെ പറഞ്ഞു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പിഴയോ തടവോ വേണ്ട, ഞാൻ വെറുതെ വിട്ടു എന്ന് പറഞ്ഞു എന്നോട്.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെ വക്കീൽ പറഞ്ഞു, എന്തായാലും ശിക്ഷ ഉറപ്പാണ്, 2 സാക്ഷികൾ നിങ്ങൾക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്,
ഉം. ഉം.
പിന്നെ നിങ്ങൾ തന്നെയാണ് ഓടിച്ചതെന്നും നിങ്ങൾ കേട്ടില്ലേ വിചാരണൻ്റെ സമയത്ത്, അമിത വേഗതയായിരുന്നു എന്നും പിന്നെ എന്നൊക്കെ 2 സാക്ഷികൾ ഖണ്ഡിതമായിട്ട് പറഞ്ഞത് കൊണ്ട് ശിക്ഷ ഉറപ്പാണ്.
ഉം.
അപ്പോൾ കിടക്കാൻ റെഡിയായിട്ട് നിങ്ങൾ വന്നാൽ മതി ജയിലിൽ എന്ന് പറഞ്ഞു ഞങ്ങളെ വക്കീൽ.
ഓ, പോന്നോളി. ഉം. ഉം.
അന്നത്തെ പ്രശസ്ത വക്കീലാണ് AP Musa വക്കീൽ, മോശമുള്ള വക്കീലൊന്നുമല്ല. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ Madavoor പോയി. അപ്പം Madavoor ബഹുമാനപ്പെട്ടവർ വഫാത്തായിപ്പോയി, വഫാത്തായി.
വഫാത്തായി.
അതിൻ്റെ ശേഷം കേസ് തീരുന്നത്.
ഉം.
ഞാൻ Madavoor പോയി സിയാറത്തൊക്കെ ചെയ്ത്, ഞാൻ സാധാരണ നമ്മളിപ്പോൾ ഇതുപോലെ പറയും പോലെ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞത് കേസ് വേണ്ട, വിട്ടു, ഞാനത് വിട്ടു എന്നാണല്ലോ പറഞ്ഞത് അന്ന്.
ഉം.
ഇപ്പോൾ വക്കീൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഇവിടുന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഞാൻ പോവുകയാണ് കേസിന്, ഞാൻ നാളെയാണ് കേസ്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവുകയും ചെയ്തു.
ഉം. ഉം.
പിറ്റേന്ന് കേസിന് പോയപ്പോൾ ജഡ്ജി എന്നെ ഒന്ന് നോക്കും, ഈ കടലാസിലൊന്ന് നോക്കും. അങ്ങനെ പല പ്രാവശ്യം അയാൾ ഇങ്ങനെ മാറി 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 ഇങ്ങനെ നോക്കി പേജൊക്കെ മറിച്ച് ലാസ്റ്റ് എന്തോ ഒന്ന് എഴുതി പേപ്പർ ഒരു ഒറ്റ ഏറാ. അങ്ങനെ അത് പിയൂണ് പോയിട്ട് അതെടുത്ത് ക്ലർക്കിൻ്റെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വക്കീൽ തലയാട്ടി, ആ ഞാൻ പറഞ്ഞോണ്ട് തന്നെ റെഡിയായി, ഉറപ്പാണ്.
ഉം.
ആ ഏറ് ജഡ്ജിൻ്റെ ദേഷ്യവും കണ്ടപ്പോൾ, ജഡ്ജിക്ക് ദേഷ്യം വരാൻ കാരണം വക്കീൽ പറഞ്ഞു നിങ്ങൾ ഹാജരാവരുത് എന്ന് പറഞ്ഞ് 3-4 പ്രാവശ്യം ഹാജരാകാൻ സമ്മതിച്ചില്ല.
ഉം.
അയാൾ പറഞ്ഞു നിങ്ങളൊക്കെ റെഡിയായി വന്നിട്ട് ഹാജരായാൽ മതി എന്ന്.
ഉം.
അങ്ങനെയാണ് നേരം വൈകി.
ഓ,
അപ്പോൾ ജഡ്ജിൻ്റെ ഈ ദേഷ്യം ഏറും കണ്ടപ്പോൾ ഉറപ്പിച്ച്, ആ ഉറപ്പായി.
എന്തായാലും നമ്മൾ വീട്ടിൽ കയറണം.
അങ്ങനെ ഇങ്ങനെ പോലീസുകാരിങ്ങോട്ട് മാറ്റി നിർത്തി.
വക്കീൽ പോയി ഈ പേപ്പർ വാങ്ങി നോക്കുമ്പോൾ കേസ് തള്ളിയിട്ടാണ് എഴുതിയത്, കേസ് വിട്ട്.
മാഷാ അല്ലാഹ്.
അപ്പോൾ ബഹുമാനപ്പെട്ടവർ വെറുതെ വിട്ടത് തന്നെ.
തന്നെ.
പിന്നെ ലാസ്റ്റ് ജഡ്ജ്മെൻറ്റാണ്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.